ഹലോ കൂട്ടുകാരെ, നന്മ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കാലത്തൊരു ഒമ്പത് മണിക്ക് ഞാൻ ഷോപ്പിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഒരുപാടൊന്നും അങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല. ഇപ്പോൾ മാന്നനൂർ സ്റ്റേഷനിലേക്കാണ് നടന്ന് പോണത്. ഇനി ബസ്സിൽ നിന്ന് പിന്നെ എടുക്കാൻ പറ്റില്ല വിചാരിച്ചിട്ട് ബസ്സിലത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ബസ് കയറി കഴിഞ്ഞാൽ വാണിയംകുളത്തെത്തും, അതായത് ഷോപ്പിലേക്ക് എത്തും. അങ്ങനെ ഷോപ്പിലെത്തി കുറേ തയ്ക്കുകയൊക്കെ ചെയ്തു. ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ കഴിഞ്ഞു. പിന്നെ മൂന്ന് മണിക്ക് അതൊന്നും കാണിച്ചിട്ടില്ല. ചായക്ക് ഉഴുന്നുവട ഒരു ചേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അത് വാങ്ങി. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നും വിചാരിച്ചിട്ടാണ് കുറച്ചധികം വാങ്ങിയത്. അങ്ങനെ ചായ ഉഴുന്നുവടയൊക്കെ കഴിച്ചു. പിന്നെ തയ്ക്കണ വീഡിയോ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, കാരണം ഒരുപാട് പ്രാവശ്യം കാണിക്കാറുണ്ട്. അപ്പോൾ ഇനി അധികം കണ്ട് കാണിക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ വൈകുന്നേരം വീട്ടിലെത്തി ചായയൊക്കെ വെച്ചു. നമ്മുടെ ഉഴുന്നുവടയൊക്കെ ഇതാ കെട്ടൊക്കെ അഴിച്ച് പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മോളുണ്ട് വീട്ടിൽ. നല്ല ഉഴുന്നുവടയായിരുന്നു, നല്ല സോഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വിജയേട്ടനും പിന്നെ മോളിലെ ആൾക്കും ഒക്കെ കൊടുത്തു. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം രാവിലത്തെ ഒരു എന്താ ചോറൊക്കെ അടുപ്പത്ത് വെക്കുകയാണ്. ചോറൊക്കെ ആയിട്ട് ഞാൻ കുറേ ദിവസമായി പുഴയിലേക്കൊക്കെ പോയിട്ട് പുഴയിലേക്ക് പോകണം. അതിനിടയിൽ വിജയേട്ടൻ മീൻ കൊടുന്നു. അപ്പോൾ മീനൊക്കെ കറി വെച്ചിട്ട് പോകാൻ വിചാരിച്ചു കേട്ടോ. അപ്പം നാളികേരത്തിനൊക്കെ ക്ഷാമല്ലേ, അത്യാവശ്യം കൂട്ടാൻ വയ്ക്കാനുള്ള നാളികേരമൊക്കെ ഇവിടെ കിട്ടാറുണ്ട്, അരയ്ക്കാനുള്ള നാളികേരം കിട്ടാറുണ്ട്. അങ്ങനെ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ട് നാളികേരമൊക്കെ വേഗം അരച്ച് കറി റെഡിയാക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അലക്കാനൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ മോളെയും കൂട്ടിയിട്ടാണ് അലക്കാൻ പോകാൻ വിചാരിച്ച്. മീനൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടി ഇതാ അവിടെ ഉണ്ട്. പൂച്ചക്കുട്ടിയല്ല കേട്ടോ, വമ്പ മണ്ടൻ പൂച്ച തന്നെയാണത്. അങ്ങനെ അരക്കലും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കൂട്ടാൻ റെഡിയായി. പിന്നെ കുറച്ച് രണ്ട് ഉള്ളിയും വെളുത്തുള്ളിയും അങ്ങനെയൊക്കെ ഇട്ട് കാച്ചിയിട്ട് നമ്മുടെ കൂട്ടാൻ റെഡിയായി. അങ്ങനെ ഞങ്ങളുടെ പാലക്കാടൻ മീൻകറി ആയിട്ടോ. ഇത് കൂട്ടി കഴിക്കാൻ തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കഴിക്കാൻ തോന്നുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യുക. അങ്ങനെ മോള് ഇവിടുത്തെ ചായ കുടിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ചായയൊക്കെ കുടിച്ചിട്ടാണ് പുഴയ്ക്ക് പോണത് കേട്ടോ.
എന്നെ കണ്ടിട്ട് വേറെ ആൾ കാണുമ്പോൾ എല്ലാവർക്കും ഒരു അതിശയമാണ്.
എന്തായാലും ഒരു മണിക്കൂർ പിടിക്കും അവിടെ പുഴയിൽ പോയി കുളിയും അലക്കും എല്ലാം കഴിഞ്ഞിട്ട്.
അതാണ്.
ഇനി വെള്ളമൊക്കെ എത്താനുണ്ടോയെന്നും അറിയില്ല. പിന്നെ ഇതാ ഇഡ്ഡലിയൊക്കെ ആയി, ചട്നിയായി, അങ്ങനെ ഞങ്ങളുടെ കറികളൊക്കെ ആയി.
അങ്ങനെ മോളും ഒരു ബക്കറ്റിൽ തുണികളാക്കി, ഞാനും ഒരു പാത്രത്തിൽ തുണിയൊക്കെ ആക്കി കുളിക്കാൻ പോവാണ്. ഇതാണ് ഞങ്ങളുടെ റോഡ്. പറയേണ്ട ആവശ്യമില്ല, പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പറയാണ്. അങ്ങനെ നടന്ന കാലമാണ് നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ ഈ സൈഡിലാണ് നമ്മുടെ ജയൻ, ഞങ്ങൾ മണി എന്ന് വിളിക്കും, അവൻ്റെ വീടാണ് കേട്ടോ.
മണി.
ചാനലുള്ള ആളാണ്. ഇതാണ് ജയൻ്റെ വീട്.
പിന്നെ എന്താ നടന്നോ?
അപ്പം ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാലാണ് റെയില്. അങ്ങനെ ഇടവഴി എത്തി. അപ്പോൾ കുറേ നാളായി പോയിട്ട്, ഇപ്പോൾ കുറേ വെള്ളമൊക്കെ കൂടിയ കാരണം അങ്ങനെ ആരും പോവാറില്ല.
അതിന് സ്പീഡ് കൂട്ടി കാണിച്ചു.
ഇപ്പം എല്ലാവരും പോകാൻ തുടങ്ങിട്ടോ. വെള്ളമൊക്കെ ഒന്ന് കമ്മിയായിട്ടുണ്ട്. അങ്ങനെ ഇടവഴി അങ്ങനെ പോയി അധികം എന്താ കാട് പിടിച്ചിട്ടൊന്നുമില്ല. എന്നാലും ചെറിയൊരു ആദ്യം കുറച്ച് ദിവസം പോവാതിരുന്നപ്പോൾ ഒരു ചെറിയൊരു ഇതുപോലെ തോന്നി. കാരണം കാലത്ത് നേരത്തെ അധികം ആളുകളുണ്ടാവില്ല. കണ്ട് നമ്മുടെ പുഴയൊക്കെ നിറഞ്ഞ് ഫുള്ളായിട്ടുണ്ട്. ഞാൻ എന്താ മണലുള്ള സമയത്ത് കാണിച്ചതാണ് നമ്മുടെ പുഴ. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഭാരതപ്പുഴ.
കുറേ നാളായി കൂട്ടുകാരെ പുഴ വന്നിട്ട്.
കൂട്ടുകാർക്ക് ഇഷ്ടമായോന്നറിയില്ല. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കോ അല്ലെങ്കിൽ കമൻറ്റോ എന്തെങ്കിലുമൊക്കെ തരണം.
ലൈക്കൊന്നുമില്ല.
ഇനി ഇതേപോലുള്ള ചെറിയ ചെറിയ വീഡിയോസുകൾ ഞാൻ നാളെ ഇടും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. പിന്നെ ഷോപ്പ് എന്താ ഇനിയിപ്പോൾ വേഗം അലക്കും കുളിയും കഴിഞ്ഞിട്ട് ഓടണം ഇനി ബസ് കയറാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ബൈ.